15 ദിവസം കൊണ്ട് 7 കിലോ നിങ്ങൾക്ക് കുറയും. ഇതുപോലൊന്ന് ചെയ്തു നോക്ക്. ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങളുടെ ശരീര വെയിറ്റ് കുറയ്ക്കാൻ വേറെ ഒരു മാർഗങ്ങളും വേണ്ട. ഈ പറയുന്ന പോലെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല പോലെ റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നിങ്ങളെ ആരും കളിയാക്കില്ല. നിങ്ങളുടെ ശരീരത്തുണ്ടാവുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പൊക്കെ ഉരുക്കി മാറ്റി ശരീരത്തിന് നല്ല പോലൊരു മാറ്റം നൽകാൻ ഈ പറയുന്ന മാർഗത്തിൽ നിന്ന് സാധിക്കും. ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. എന്താണെന്നുള്ളത് പറയാം.
ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സ് നമുക്ക് കംഫർട്ടബിളായിട്ട് ഇടാൻ പോലും സാധിക്കില്ല നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണം കാരണം. നിങ്ങൾക്കിപ്പം നിങ്ങളുടെ ശരീരവണ്ണം കുറയ്ക്കണമെങ്കിൽ 7 ദിവസം കൊണ്ട് സഹായിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ശരീരവണ്ണം കുറച്ച് നല്ല മെലിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. പിന്നെ ഇപ്പം പലർക്കും പല പല സ്ത്രീകളും നേരിടുന്ന ഒരു പ്രശ്നമാണ് PCOD, thyroid പ്രശ്നമൊക്കെ. പിന്നെ പല മെഡിസിനും ഒക്കെ കഴിച്ചിട്ടുണ്ടാകുന്ന റിയാക്ഷൻ കൊണ്ട് ബോഡി വെയിറ്റ് ഒക്കെ വെക്കുന്നത്. അതിനൊക്കെ ഒരു പരിഹാരമാണ് ഞാൻ ഇന്ന് പറയുന്നത്. കാരണം ഞാൻ PCOD ഉള്ള ഒരാളായിരുന്നു. എനിക്കും PCOD ഒക്കെ കുറയ്ക്കാനും എൻ്റെ ശരീരവണ്ണം കുറയ്ക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും സാധിക്കും. നിങ്ങളിതാ ഇന്ന് തൊട്ട് ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്ക്. തുടക്കത്തിലെ തന്നെ നമ്മൾ നാളെ തൊട്ട് ഡയറ്റാണ്, നാളെ തൊട്ട് ഞാനൊന്നും കഴിക്കില്ല എന്നോ അങ്ങനെയൊന്നും അല്ല ചിന്തിക്കേണ്ടത്. നമുക്കിഷ്ടപ്പെടുന്ന ആഹാരം കഴിക്കാം, അതിനൊരു അളവ് വെക്കുക. പിന്നെ ഷുഗർ ഒരു കാരണവശാലും കഴിക്കരുത്. ഷുഗറിന് പകരമായിട്ട് നിങ്ങൾ ഹണി ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ ആ ഒരു ഹണി മേടിക്കുന്ന സമയത്തും നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഷുഗർ ഇൻക്ലൂഡ് അല്ലാത്ത ഹണിയാണ് മേടിക്കേണ്ടത്. അല്ലാത്ത ഹണിയൊക്കെ മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ ഹണിയോ പഞ്ചസാരയോ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ കടുംചായ കുടിക്കും, ഗ്രീൻ ടീ കുടിക്കും, പിന്നെ ചായ ഒന്നും കുടിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ചായയോടുള്ള ഒരു ഗ്രേസിങ് ഒരു ഇഷ്ടമൊന്നുമില്ല. നിങ്ങളും ഇപ്പം ചായയൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ്. പിന്നെ കൂടാതെ തന്നെ ഗ്രീൻ ടീ കുടിക്കണം ചായക്ക് പകരമായിട്ട്. അതല്ലെങ്കിൽ പഞ്ചസാര ഇടാത്ത നമ്മുടെ സുലൈമാനി, പഞ്ചസാര ഇടാത്ത സുലൈമാനി കുടിക്കാം, അതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ചെയ്യണം. പിന്നെ ജങ്ക്സ് ഫുഡ്, പുറത്തുനിന്ന് മേടിക്കുന്ന ഫുഡുകളൊക്കെ കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. മേടിച്ചോ കുഴപ്പമില്ല. കഴിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബർഗർ കഴിക്കുക ആഗ്രഹിക്കുന്നത്, അപ്പോൾ ആ ബർഗർ ഫുള്ളായിട്ട് കഴിക്കുക, അത് അതിൻ്റെ ഒരു ഹാഫായിട്ട് കുറച്ചെടുത്ത് അത് നിങ്ങൾക്കൊരു രുചിക്ക് വേണ്ടി മാത്രമായി കഴിക്കാം. അതല്ലാതെ ആ ഒരു ബർഗർ ഫുള്ളായിട്ട് കഴിക്കാനൊന്നും നോക്കരുത്. നിങ്ങളുടെ ശരീരവണ്ണം കുറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം. പിന്നെ മധുരം കഴിക്കാൻ പാടില്ല. ക്രീം, അതായത് chocolate, ice cream, pizza, burger, അതൊന്നും, അതായത് പുറത്തുനിന്ന് മേടിക്കുന്ന ജങ്ക് ഫുഡൊക്കെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. പിന്നെ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് ചെറുപയറുണ്ടല്ലോ, നമ്മുടെ ചെറുപയർ പുഴുങ്ങിയിട്ട് കഴിക്കാം. പിന്നെ നല്ല പോലെ വെള്ളം കുടിക്കണം. ഇപ്പോൾ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് ഒരു 6 ലിറ്റർ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നോ അത്രയും കുടിക്കുക. പിന്നെ ഇടവിട്ട്, അതായത് നിങ്ങളിപ്പം കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഒരു ടൈമിംഗ് ഉണ്ടല്ലോ, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, നമ്മളൊക്കെ അങ്ങനെയാണ് എല്ലാവരും കഴിക്കുന്നത്. അങ്ങനെ കഴിക്കാൻ പാടില്ല. ഇപ്പം നിങ്ങളിപ്പം രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ഗ്രീൻ ടീ അല്ലെങ്കിൽ വെറും വയറ്റിൽ വെള്ളം. ഈ വെള്ളം കുടിക്കുന്നതിനകത്താണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. നമ്മുടെ ഫ്ലാക്സ് സീഡ് ഉണ്ടെങ്കിൽ ഫ്ലാക്സ് സീഡ് അല്ലെങ്കിൽ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡും ചിയാ സീഡും, അതായത് 1 tablespoon flax seed, 1 tablespoon chia seed, ഇതിട്ട് തലേന്ന്, അതായത് രാത്രി തന്നെ നിങ്ങൾ തിളപ്പിച്ചിട്ട് അത് അടച്ചു വെക്കണം വെള്ളം. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് ഈ ഒരു വെള്ളം നിങ്ങൾ കുടിക്കണം. നമ്മുടെ മോഷൻ നല്ലപോലെ നടക്കാനും നമ്മുടെ വയറ്റിനകത്തുണ്ടാകുന്ന ഡൈജഷൻ പ്രോബ്ലം, അതായത് പലർക്കും നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഫുഡുകളൊക്കെ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഈ ആസിഡിറ്റി പ്രോബ്ലം ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാനും ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് സാധിക്കും. വേണമെങ്കിൽ ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണം ഇട്ടോ, അതായത് 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്, 1 table spoon chia seed, ഈ സീഡും ചിയാ സീഡും ഇട്ടിട്ട് നല്ല പോലെ തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം കൂടുതലങ്ങ് പറ്റണമെന്നൊന്നുമില്ല, ഒന്ന് തിളയ്ക്കുക. തിളച്ചിട്ട് അതിൻ്റെ എല്ലാം സത്തിറങ്ങും. അത് നിങ്ങൾ വെറും വയറ്റിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് കുടിക്കാം. പിന്നെ അത് പിന്നീട് പിന്നെ മുന്നോട്ടും അത് ഞാൻ ഒരു വെള്ളം കുടിച്ചാലും കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് കുടിക്കാം. പിന്നെ രണ്ടാമതായിട്ട് ഇതിന് ശേഷം നിങ്ങൾ എന്താ കുടിക്കേണ്ടതെന്ന് വെച്ചാൽ ഗ്രീൻ ടീ കുടിക്കാം. ഫ്ലാക്സ് സീഡ് ഇട്ട വെള്ളം കുടിച്ചതിന് ശേഷം ഗ്രീൻ ടീ കുടിക്കാം. ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ ഫ്ലാക്സ് സീഡ് ഇട്ട ആ ഒരു വെള്ളം ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് കുടിക്കും. അതിനുശേഷം ഞാൻ ചെയ്തിരുന്നത് ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ബിഗ് ബോസ് പഴയ, അതായത് ഹിന്ദി ബിഗ് ബോസിലെ ഷെഹനാസിനെ അറിയോ? ഷെഹനാസ് ഡയറ്റിനകത്ത് ഉൾപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്, അതാണ് ഞാൻ ചെയ്തിരുന്നത്. ഞാൻ ഈ ഫ്ലാക്സ് സീഡ് ഇട്ടയും ചിയാ സീഡ് ഇട്ട വെള്ളം ഒരു ഗ്ലാസ് കുടിച്ചിട്ട് ബാക്കിയുള്ള വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ ഒരു ദിവസം, ആ ഒരു ദിവസം മൊത്തം ഞാൻ ഇടവിട്ട് ഇടവിട്ട് വെള്ളം ദാഹിക്കുമ്പോഴൊക്കെ ഇത് കുടിക്കും. മനസ്സിലായോ? പിന്നെ വേറൊരു വെള്ളമോടെ ഞാൻ കുടിക്കും. കാരണം എനിക്ക് വെള്ളം പച്ചവെള്ളമായിട്ട് കുടിക്കാനായിട്ട് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഇതേ രീതിയിൽ പലരും ചെയ്ത ഒരു ഡയറ്റ് പ്ലാനിലേക്ക് അവരെന്താണ് ഉൾപ്പെടുത്തിയത്, അവരുടെ ശരീരം വണ്ണം കുറയ്ക്കാൻ ചെയ്തത്, അത് ഞാൻ എൻ്റെ ഒരു ഇതിലേക്ക് ഞാൻ കുറച്ച് കൊണ്ടുവന്നു. അതിലാണ് ഒന്ന് ഈ ഫ്ലാക്സ് സീഡും ചിയാ സീഡും ഇട്ട വെള്ളം. അത് വെറും വയറ്റിൽ കുടിച്ചതിന് ശേഷം പിന്നെ രണ്ടാമത് ഞാൻ കുടിച്ചിരുന്നത് ഗ്രീൻ ടീ പിന്നീടാണ് കുടിക്കുന്നത്. മൂന്നാമത്തേതാണ് ഗ്രീൻ ടീ കുടിക്കുന്നത്. രണ്ടാമതായിട്ട് ഞാൻ കുടിച്ചിരുന്നത് എൻ്റെ, അതായത് ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യണം. അതായത് നമ്മുടെ പച്ച മഞ്ഞളുണ്ടല്ലോ, കസ്തൂരി മഞ്ഞളല്ല, പച്ച മഞ്ഞളുടെ കിഴങ്ങ്, അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞപ്പൊടിയാണെങ്കിൽ മഞ്ഞപ്പൊടി. അതെന്തെടുക്കണമെന്ന് വെച്ചാൽ അത് നിങ്ങൾ വെള്ളത്തിലിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒരു മീഡിയം കഷ്ണം കറുകപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കണം. അതുകൂടി ഇട്ടിട്ട് നല്ല പോലെ തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളർ ഒരു പച്ചമഞ്ഞളിൻ്റെ കിഴങ്ങാണ് ഇടുന്നതെങ്കിൽ കളർ ഒന്ന് റെഡ് കളറിലേക്ക് വരും. അപ്പോൾ നിങ്ങളൊക്കെ ചീത്തയായി പോകുമെന്ന് വിചാരിച്ച് കളയരുത്. അങ്ങനെ ചില പച്ചമഞ്ഞളിൻ്റെ കിഴങ്ങിടുവാണെങ്കിൽ, മഞ്ഞപ്പൊടി ഇടുവാണെങ്കിൽ ചെറിയൊരു കളർ ചേഞ്ചസ് വരും. അതിനകത്ത് കറുകപ്പട്ട ഇടണം കേട്ടോ, ഒരു മീഡിയം കഷ്ണത്തിൽ കറുകപ്പട്ട വേണമെങ്കിൽ ഒരു കഷ്ണം, ഒരു അര കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടു. ഞാൻ അര കഷ്ണം ഇഞ്ചി ഇടാറുണ്ടായിരുന്നു. ഷാനാസ് അത് ഇടില്ലായിരുന്നു. ഈ രണ്ട് കാര്യം മാത്രമായിരുന്നു ഇടുന്നത്. എന്നിട്ട് ഈ വെള്ളം തലേന്ന് തിളപ്പിച്ചിട്ട് ഞാനൊരു ഗ്ലാസ്സിലേക്ക് എടുത്തു വെക്കും. ആ ഗ്ലാസ്സിലേക്ക് എടുത്തു വെച്ചിട്ട് ഞാൻ അര ഗ്ലാസ് എടുക്കത്തുള്ളൂ. ബാക്കി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ജഗ്ഗിനകത്താക്കിയിട്ട് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കും. കാരണം ഡെയിലി ഉണ്ടാക്കാൻ ഞാൻ മറന്നു പോകും. അതുകൊണ്ട് ഞാൻ ഡെയിലി ഉണ്ടാക്കാതെ ഞാൻ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് രാത്രി കിടക്കുന്നതിന് മുന്നേയായിട്ട് എടുത്ത് പുറത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കും. അതിന് ശേഷം അതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ apple cider vinegar. Apple cider vinegar നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും മേടിക്കാം. ഞാൻ ഉപയോഗിക്കുന്ന തന്നെ മേടിക്കണമെന്നില്ല, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മേടിക്കാം. Apple cider vinegar 1 tablespoon, കൂടുതലിടരുത്, 1 ടേബിൾ സ്പൂൺ ഇട്ടതിന് ശേഷം, കാരണം ലേഡീസിനാണെങ്കിൽ നമുക്ക് ആപ്പിൾ സൈഡർ വിനാഗർ കുടിക്കുന്ന ചിലർക്ക് വൈറ്റ് ഡിസ്ചാർജും പ്രോബ്ലം വരുന്നത് കൊണ്ടാണ് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞത്. അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് ഒന്ന് മിക്സ് ആക്കുക. ഒന്ന് ഇതാക്കിയതിന് ശേഷം അത് കുടിക്കാം. ഒരു ഡിസ്കംഫർട്ടബിൾ നമുക്ക് ഉണ്ടാവില്ല, ഒരു രുചിക്കുറവും തോന്നാത്തൊരു സാധനമാണ്, നല്ല കുഴപ്പമില്ല, അത് കുടിക്കാം. അതായത് ഞാൻ അര ഗ്ലാസ്സിലേക്കാണ് 1 ടേബിൾ സ്പൂൺ നമ്മുടെ ആപ്പിൾ സൈഡർ വിനാഗർ ഒഴിച്ചത്. ഈ 2 കാര്യങ്ങൾ കുടിച്ചതിന് ശേഷം മൂന്നാമതായിട്ട് നിങ്ങൾ കുടിക്കേണ്ടത് ഗ്രീൻ ടീ ആണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഒരു വയറൊക്കെ ഒന്ന് ഇതായി നല്ല ഇതായിട്ടിരിക്കും, നല്ല ഫില്ലാവുമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വയറ്റിനൊക്കെ ഒരു ശരീരത്തിനൊക്കെ ഒരു എനർജി കിട്ടും. അതിനുശേഷം നമ്മുടെ ഒരു ഫുഡ് കഴിക്കണമെന്നുള്ള ഒരു ടെൻഡൻസി കുറച്ചൊക്കെ കൺട്രോളായിട്ട് വരും ആ ഒരു രാവിലെ തന്നെ. പിന്നെ അതിനുശേഷം ഗ്രീൻ ടീ കുടിക്കാം. അതല്ലെങ്കിൽ ഗ്രീൻ ടീ നിങ്ങൾക്ക് ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ പഞ്ചസാര ഇടാത്ത സുലൈമാനി കുടിക്കാം. അത് വേണം നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം. അതല്ലെങ്കിൽ കോഫി കുടിക്കാം, ഏതാണോ നിങ്ങളുടെ ഇഷ്ടം അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഗ്രീൻ ടീ കുടിക്കാൻ നിങ്ങൾക്ക് പലർക്കും ഇഷ്ടമല്ല, കാരണം ഞാനിപ്പോൾ 7-8 വർഷം കൊണ്ട് ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ചില ആൾക്കാർക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടില്ല. അപ്പം നിങ്ങൾക്ക് ഗ്രീൻ ടീ കയറിയാൽ സുലൈമാനി, അതല്ലെങ്കിൽ കോഫി കുടിക്കാം. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റിലേക്ക് വരുന്ന സമയത്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ മുന്നേ ഇത്രയൊക്കെ നമ്മൾ ചെയ്ത് കുടിച്ചു കഴിഞ്ഞു, ഇപ്പം ചെറിയ രീതിയിൽ ഒന്ന് നടക്കുക, അതല്ലെങ്കിൽ ഇപ്പം നമ്മൾ യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ വ്യായാമങ്ങൾ പലതും കിട്ടും, അത് നിങ്ങൾക്ക് ചെയ്യാം. അതല്ല എങ്കിൽ യോഗ ചെയ്യാം, ഏതാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അത് ചെയ്യാം. അതിനുശേഷം മാത്രമാണ് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോകേണ്ടത്. അതല്ലാതെ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് പല്ല് തേച്ചിട്ട് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കരുത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിനൊരു ഒരു ഇത് ശരീരത്തിനൊരു നമ്മുടെ ഒരു ബോഡിയൊക്കെ ഒന്ന് ഇതായിട്ട് അയഞ്ഞിരിക്കും. അപ്പം നമ്മൾ ഫുഡ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഇപ്പം നിങ്ങളിപ്പോൾ 4 ഇഡ്ഡലിയൊക്കെ എടുക്കുന്നെങ്കിൽ 2 ഇഡ്ഡലി എടുക്കാവുള്ളൂ. 2 ഇഡ്ഡലി എടുക്കുക. പിന്നെ കുക്കുംബർ, ക്യാരറ്റ്, അതിൻ്റെ ഏതെങ്കിലും ഒരു ക്യാരറ്റോ കുക്കുംബറോ കട്ട് ചെയ്തിട്ട് അതും ഇതിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ ഞാൻ വെജിറ്റേറിയൻ ആണ്, അതുകൊണ്ട് തന്നെ ഞാൻ എഗ്ഗൊന്നും കഴിക്കാറില്ല, ചിക്കനോ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷാലോ ഫ്രൈ, ബട്ടർ ഷാലോ fry ചെയ്തിട്ടുള്ള നമ്മുടെ ചിക്കൻ പീസ് 2 പീസ് എടുക്കാം. പിന്നെ മുട്ടയുടെ എഗ് വൈറ്റ് 2 എണ്ണം ഒക്കെ എടുക്കാം. അതൊക്കെ ചെയ്യാം. പിന്നെ അതിനുശേഷം ഞാൻ ഇടയ്ക്ക് പനീറാണ് കഴിക്കാറുള്ളത് ഈ ഒരു സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിൽ. ഞാൻ കഴിവതും ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് ഒന്നെങ്കിൽ കോൺഫ്ലെക്സ്, ഓട്സ് കാച്ചിയതൊക്കെയാണ്. ഡെയിലി ഓട്സ് കാച്ചിയതൊന്നും കുടിക്കരുത്, ശരീരത്തിന് അത്ര നല്ലതല്ല. പിന്നെ നമ്മുടെ ബോഡി വെയിറ്റ് കൺട്രോൾ ആവത്തില്ല. നമുക്ക് പ്രതീക്ഷിച്ച പോലെ ഒരു വെയിറ്റ് കുറയ്ക്കാൻ ഈ ഓട്സ് ഡെയിലി കുടിക്കുന്നതുകൊണ്ട് സാധിക്കില്ല. സ്മൂത്തിയൊന്നും പലരും സ്മൂത്തിയൊക്കെ അടിച്ച് കുടിക്കാറുണ്ട്. സ്മൂത്തിയൊക്കെ നല്ലതാണ്, പക്ഷേ എന്നാൽ മിൽക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ട് സ്മൂത്തി അടിച്ച് കുടിക്കരുത്. അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അതിന് പകരമായിട്ട് സാധാരണ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് സ്മൂത്തി അടിച്ച് കുടിക്കാം കേട്ടോ. അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വെള്ളം തോരെ തോരെ കുടിക്കണം. പച്ചവെള്ളത്തിന് പകരമായിട്ട് നിങ്ങൾ ഈ വെള്ളം ഒന്ന് ഉൾപ്പെടുത്തി നോക്ക്. ഈ വെള്ളമാണ് നമുക്ക് റിസൾട്ട് നല്ല പോലെ കിട്ടുന്നത്. അതായത് നിങ്ങൾക്കറിയാമോ എന്നെനിക്കറിയത്തില്ല, ഹിന്ദിയിലുള്ള ഒരു യൂട്യൂബറായിട്ടുള്ള പ്രിയ മാലിക് എന്നൊക്കെ പറയുന്ന അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. അവർ വെയിറ്റ് കുറയ്ക്കാനായിട്ട് അവർ ചെയ്തൊരു കാര്യമാണ്. അതായത് നമ്മുടെ അജഗോയിൻ ഉണ്ടല്ലോ, അജഗോയിനും നമ്മുടെ ചെറിയ ജീരകവും ഇട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം, അതിലേക്ക് ഒരു മീഡിയം കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് തിളപ്പിക്കണം. എന്നിട്ട് അതിൻ്റെ വെള്ളം തോരെ തോരെ കുടിക്കണം. അതാണ് ചെയ്യേണ്ടത്. ഈ തോരെ തോരെ കുടിക്കുന്നത് നമുക്ക് ആഹാരത്തിന് ശേഷം കുടിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളം വിശപ്പ് വരുന്ന സമയത്ത് ഈ വെള്ളം കുടിക്കാം. ശരീരം ദോഷമൊന്നും ഉണ്ടാകാത്തതാണ്. അജോയിൻ എന്ന് പറയുന്നത് ഡൈജഷനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ ശരീര വെയിറ്റ് കുറയ്ക്കാനും സഹായിക്കുന്നതാണ് ചെറിയ ജീരകമൊക്കെ. പിന്നെ ഇഞ്ചിയും ഡൈജഷനും ഒക്കെ നല്ലതാണ്. നിങ്ങൾ ആ ഒരു വെള്ളം തോരെ തോരെ കുടിക്കാം. പിന്നെ ഉച്ചക്കത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചോറ് കഴിക്കാൻ ചോറേ പറ്റുള്ളൂ എന്നൊരു ചിന്തയുള്ള ഒരു ചോറേ കഴിക്കത്തുള്ളൂ, എനിക്ക് ചപ്പാത്തി ഒന്നും കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഇതാണെങ്കിൽ ചോറ് നിങ്ങൾ എടുക്കുന്ന മുന്നത്തെ എടുക്കുന്നതിനെക്കാട്ടിലും അളവ് കുറച്ചെടുക്കുക, കൂടുതൽ എടുക്കുമല്ലോ. അപ്പോൾ അതൊരു അര ടേബിൾ സ്പൂൺ ആക്കി മാറ്റുക. പിന്നെ അതിലേക്ക് പിന്നെ നിങ്ങളുടെ വീട്ടിൽ കൂടുതലും വെജിറ്റബിളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ അതായത് തോരൻ, അവിയൽ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതലും ഉൾപ്പെടുത്താം. ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്നത് ഫ്രൂട്ട്സ് ആയിരുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം കുക്കുംബർ കട്ട് ചെയ്യാം ചോറിൻ്റെ കൂടെ. പിന്നെ നിങ്ങൾ മീൻ കഷ്ണം, അതായത് മീനാണോ ഇറച്ചിയാണോ എന്തോ ഉണ്ടാക്കുന്നത് അതിൻ്റെ ഒരു കഷ്ണമോ അല്ലെങ്കിൽ രണ്ട് കഷ്ണമോ എടുക്കാം. പിന്നെ കൂടുതൽ ഉപ്പ് ഉപയോഗിക്കുന്നത് അത്ര നമ്മൾ നല്ലതല്ല, കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. നോർമൽ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമായിട്ട് ഉപ്പിട്ട് കഴിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും കൂടെ ഉണ്ടാക്കുന്ന സമയത്ത് എന്തായാലും ഉപ്പ് കൂടുതൽ ഇടുമല്ലോ. കഴിവതും ഉപ്പ് കുറച്ച് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മനസ്സിലായല്ലോ? ഉച്ചയ്ക്ക് തരും. വൈകിട്ടെന്ന് പറയുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഈ വെള്ളം കുടിക്കണം. നിങ്ങൾക്ക് വിശപ്പ് വരുന്ന സമയത്ത് മിക്സ്ഡ് സീഡ് കിട്ടും, വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ടേ ഉള്ളൂ. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഉണ്ട്. അത് മേടിച്ചിട്ട് അതിൻ്റെ സീഡ് കുറച്ച് കുറച്ച് നിങ്ങൾ കഴിക്കേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക്, അതായത് വൈകുന്നേരത്തെ നമ്മൾ ചായ കുടി ടൈം ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അതായത് നമ്മുടെ ഫ്ലാക്സ് സീഡ്, നമ്മുടെ ഡേറ്റ്സ് ഉണ്ടല്ലോ, ഡേറ്റ്സ് പിന്നെ മിക്സ്ഡ് ആ ഒരു സീഡ് കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അത് അതിൻ്റെ കൂടെ ഗ്രീൻ ടീ, അതല്ലെങ്കിൽ സുലൈമാനി, അതല്ലെങ്കിൽ കോഫി, ഇത് കുടിക്കാം. അതിനുശേഷം നിങ്ങൾ നല്ല പോലെ വർക്കൗട്ട് ചെയ്യണം. ഒന്നെങ്കിൽ നടത്തം, ജമ്പിങ്, ആ ഒരു ഇതൊക്കെ ചെയ്യണം. പിന്നെ വർക്കൗട്ട് നല്ല പോലെ നിങ്ങൾ വൈകുന്നേരം ചെയ്യണം കേട്ടോ, പറ്റുന്ന അത്രയും. അതായത് ഒരു ദിവസം രാവിലെ, ഇപ്പം നിങ്ങൾക്ക് രാവിലെ ഒന്നും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ വൈകിട്ടെങ്കിലും ചെയ്യണം. രാവിലെ, അതായത് വൈകിട്ട് ചെയ്യാൻ പറ്റാത്തവർ രാവിലെയെങ്കിലും ചെയ്യണം. വർക്കൗട്ട് മസ്റ്റാണ്. വർക്കൗട്ട് നല്ല പോലെ ചെയ്യണം. വർക്കൗട്ട് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ വെള്ളം കുടിക്കരുത്. കുറച്ച് നേരം വിയർത്ത് ശരീരം ഒന്ന് ശാന്തമായതിനു ശേഷം മാത്രമേ വെള്ളം കുടിക്കാവുള്ളൂ. ഇപ്പോൾ വർക്കൗട്ട് ഞാൻ പറഞ്ഞു തരണമെന്നില്ല. നിങ്ങൾക്കിപ്പം നമുക്ക് യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ ശരീരം കുറയ്ക്കാൻ, വെയിറ്റ് കുറയ്ക്കുന്നതിനുള്ള പലതരം വർക്കൗട്ടുകളുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ട് അത് ചെയ്യാം. അതല്ലെങ്കിൽ ഡാൻസ് ചെയ്യാം. എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. ശരീരം നല്ല പോലെ ഒന്നിതാവണം, ഒന്ന് അതായത് ശരീരം എല്ലാം ഒന്ന് അനങ്ങണം, എന്നാലേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ വണ്ണം കുറയ്ക്കാൻ സാധിക്കുള്ളൂ. പട്ടിണി കടന്ന് വണ്ണം കുറയ്ക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. കാരണം ബ്ലഡ് കൗണ്ട് കുറയും, പല രീതിയിലും ഉണ്ടാകുന്ന ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്ത് വ്യായാമം കൂടി ചെയ്താലേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ നമുക്ക് വണ്ണം കുറയ്ക്കാൻ സാധിക്കുള്ളൂ. രാത്രിയിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. അതല്ല എങ്കിൽ 1-2 ചപ്പാത്തി, അതിൽ കൂടുതൽ കഴിക്കരുത്. അതിൻ്റെ കൂടെ ചിക്കൻ എടുക്കാം. അതല്ലെങ്കിൽ സലാഡ്, ചിക്കനോ നിങ്ങൾ എന്താണോ കുക്ക് ചെയ്യുന്നത് അതെടുക്കാം. പിന്നെ സലാഡും കൂടി കഴിക്കണം. അപ്പം നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ചപ്പാത്തി കഴിക്കാതെ റൊട്ടി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സ് മിക്സ്ഡ് ചെയ്ത് കഴിക്കരുത്. ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കാവുള്ളൂ, മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പാടില്ല. പിന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ നല്ല പോലെ വെള്ളം കുടിക്കണം. പിന്നെ നമ്മളിപ്പോൾ ഈ കഴിച്ച ആഹാരം ഉണ്ടല്ലോ, ചപ്പാത്തിയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു 7 ചപ്പാത്തി എടുത്തൊന്നും കഴിക്കരുത്, അത് നല്ലതല്ല. കാരണം ചോറിൻ്റെ അളവ് സെയിം ആയിട്ട് വരും. ഒരു 5 ചപ്പാത്തിയൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ചപ്പാത്തിയുടെ അളവ് 1 2 എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ചപ്പാത്തിയാന്ന് കരുതി കൂടുതലൊന്നും എടുത്ത് കഴിക്കരുത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നല്ല പോലെ ഉറങ്ങണം. മനസ്സും ശരീരവും ശാന്തമായിട്ട് കിടന്ന് ഉറങ്ങണം. രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഇതുപോലെ മുന്നോട്ടും ചെയ്യുക. എന്തായാലും നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കും. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ചെയ്താൽ മതി. എന്നോട് ചോദിച്ചു, ഇത്തയുടെ മുഖവണ്ണമൊക്കെ നല്ലോണം കുറഞ്ഞല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം എൻ്റെ ബോഡി വെയിറ്റ് കുറഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി ആയിട്ട് എൻ്റെ ഫേസിൻ്റെ ആ ഒരു വണ്ണമെല്ലാം നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന പോലെ ചെയ്താൽ മതി. നിങ്ങൾക്കിപ്പം ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യണമെങ്കിൽ അവിടെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അതനുസരിച്ച് ചെയ്യുക. എല്ലാ ബുദ്ധിമുട്ടും നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റാൻ വണ്ണം കുറച്ചാൽ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും ഒന്ന് പറയണേ കേട്ടോ. ഇതൊരു ഉടായ്പായിട്ടുള്ള കാര്യമല്ല. ഞാൻ പലരും ചെയ്ത ആ ഒരു കാര്യമൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. 100% നിങ്ങൾക്ക് റിസൾട്ട്.